എന്തുകൊണ്ടാ ഈ രാഷ്ട്രീയത്തില് ഈ വോട്ട് ചെയ്യുന്നതില് ഇത്തരം കാര്യങ്ങളിൽ ഈ പുതിയ തലമുറയ്ക്കൊരു താല്പര്യക്കുറവുണ്ടാവുന്നത്?
അത് എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ ആരും അങ്ങനെ പരിഗണിക്കുന്നില്ല. പിന്നെ വോട്ട് ചെയ്താൽ തന്നെ നമ്മുടെ എന്താ നമുക്കൊരു ഒരു എന്താ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളൊന്നും അല്ല നടക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ആരും പരിഗണിക്കുന്നില്ല.
നമ്മളൊന്നും ആരും പരിഗണിക്കുന്നില്ലെന്നാ?
ഇപ്പൊ ജെൻസി, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ ജെൻസി ജെൻസി, അപ്പൊ അതൊരു ഇതാ.
ജെൻസി നമ്മളങ്ങ് കാറ്റഗറൈസ് ചെയ്ത് ഒരു മൂലക്കിടുവാണോ?
ആ അതെ അതെ. അല്ല, ഇപ്പോഴും 90s kids, വയസ്സായ ആൾക്കാരെ ഇപ്പോഴും 90s kids എന്ന് പറയുമ്പോ ഒരു
90s kids വയസ്സായെന്ന് പറയരുത്, എനിക്ക് സങ്കടം വരും.
ഈ വോട്ടെടുപ്പും തെരഞ്ഞെടുപ്പും ഒക്കെ ഒരു തന്ത വൈബാന്നുള്ള അഭിപ്രായമാണ്.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇപ്പൊ നമ്മുടെ ജനറേഷനിൽ നോക്കുവാണെങ്കിൽ പല ആൾക്കാർക്കും പല കുട്ടികൾക്കും പൊളിറ്റിക്സിനെ പറ്റിയൊരു ധാരണയില്ല. അതാണ് മെയിനായിട്ട്. അല്ലാതെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും അതൊരു തന്ത വൈബായിട്ട് കാണുന്നില്ല.
കുറെ ജെൻസി പിള്ളേർക്കൊക്കെ ഇപ്പൊ തവണ സീറ്റ് കൊടുക്കുന്നുണ്ട്, അത് നല്ലതല്ലേ? ഇപ്പൊ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിക്കുന്ന കുറെ ഇപ്പൊ തിരുവനന്തപുരത്തെ വൈഷ്ണ, പാർവതി എന്നൊക്കെ ഇട്ട് 21ഉം 20ഉം വയസ്സൊക്കെയുള്ള പിള്ളേർക്ക്. അപ്പൊ അങ്ങനെ പുതിയ തലമുറക്ക് മത്സരിക്കാനുള്ള ഒരു സ്പേസും അവസരമൊക്കെ കൊടുക്കുന്നത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും നല്ല നല്ല കാര്യമാണ്. കാരണം പുതിയ ആളുകൾ വരുമ്പോഴാണ് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. എപ്പോഴും പ്രായമായവർ അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്നതിനേക്കാൾ പുതിയൊരു മാറ്റത്തിന് എപ്പോഴും തുടക്കമിടാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ നല്ല പുതിയ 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 കാര്യങ്ങൾ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളത് എപ്പോഴും പുതിയ ചിന്താഗതിയുള്ളവരായിരിക്കും. ആ പുതിയ ചിന്താഗതി കൂടുതലും യങ് ആയിട്ടുള്ള ആളുകളിലാണ് കാണപ്പെടുന്നത്.
ശരി,
മത്സരിച്ച് കളയാൻ ആഗ്രഹമുണ്ടോ?
സമയം കിട്ടുവാണെങ്കിൽ.
അതെ,
പാർട്ടികൾ പരിഗണിക്കുകയാണെങ്കിൽ അല്ലേ?
അതെ അതെ.
ഒരു MLAയോ മിനിസ്റ്ററോ ഒക്കെ ആവാൻ ചാൻസ് കിട്ടിയാ എന്ത് ചെയ്യും നാടിന് വേണ്ടി?
നാടിന് വേണ്ടി ഇപ്പം ഞാൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ അത് ചെയ്യും. മീൻസ് എന്താ, പറ്റുന്നതേ പറയുള്ളൂ. പിന്നെ കറപ്ഷൻ കാണിക്കില്ല. അതില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതേ മാത്രമേ ചെയ്യുള്ളൂ.
അതാണ്
അഴിമതി ഉണ്ടാവില്ല.
നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ പണി ആത്മാർത്ഥമായിട്ട് ചെയ്താൽ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും. കാരണം എല്ലാ സെക്ടേഴ്സിലും ഗവൺമെന്റ് എംപ്ലോയീസ് ഉണ്ട്. അപ്പോൾ അവർ സിൻസിയറായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസായിട്ട് ഫോഴ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം താലൂക്ക് ഓഫീസിലൊക്കെ ചെന്നാൽ നമുക്ക് പിന്നെ ഒരിക്കൽ കൂടെ കയറാൻ തോന്നാത്ത അവസ്ഥയിലാണ് ഓരോരുത്തരുടെ പെരുമാറ്റം. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ സാർ കൊണ്ടു തരുമോ എന്ന് ചോദിക്കുന്ന പോലെയാണ് പെരുമാറ്റം. അപ്പം അതിൽ നിന്ന് മാറ്റം ഉണ്ടായാൽ അവർ മര്യാദയ്ക്ക് പണിയെടുക്കണം.
അവരെ കൊണ്ടൊക്കെ മര്യാദക്ക് പണിയെടുപ്പിക്കും.
ഈ പറഞ്ഞ കറപ്ഷൻ എന്നതിലുപരി അവരുടെ പണി അവർ വൃത്തിയായിട്ട് ചെയ്യുമെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 70% പ്രശ്നങ്ങളും മാറും. കാരണം പോലീസ് ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ എന്താണ്, നീതി ലഭിക്കേണ്ടവർക്ക് നീതി ലഭിക്കും. അതുപോലെ കോടതികളാണെങ്കിലും. അപ്പോൾ സോ ഗവൺമെൻറ് ഓഫീസുകൾ കൂടുതൽ കാര്യക്ഷമമായാൽ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരും.
നിങ്ങളൊക്കെ ഫോറിൻ ജോബ്, ഫോറിനിൽ പോയി സെറ്റിൽ ചെയ്യാന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണോ? ആണോ?
അല്ല,
ഇവിടെ പഠിച്ച് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ ജീവിച്ചാൽ മതി.
മതി,
കാനഡ, ജർമ്മനി, ഓസ്ട്രേലിയ, അയർലൻഡ് സ്വപ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതെന്തേ?
എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കുന്ന ഇഷ്ടം.
ഇവിടെ ഹാപ്പി ആണെന്ന് പറയാണ് കേട്ടോ. ഇവിടെ നല്ല വികസനമൊക്കെ നടക്കുന്നു, നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടെന്നാ.
വികസനം എന്ന് പറയാനില്ല, പക്ഷെ എനിക്ക് നാട് വിട്ടു പോകുന്ന ഇഷ്ടമല്ല.
ആണോ? അങ്ങനെ ആഗ്രഹമുള്ളവരും താല്പര്യമുള്ളവരും ഉണ്ട് സൈഫു.
അതാണ് ജൻസിക്കിടയിൽ നാടിനെ,
നമ്മൾ വിചാരിക്കുന്ന എല്ലാവരും പുറത്തോട്ട് പോവാണെന്നൊന്നും വിചാരിക്കണ്ട.
ജൻസിയിൽ നാടിനെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ആ അതെ,
എന്ന് വെച്ചാൽ പിള്ളേർക്ക് പൊളിറ്റിക്സിനോടൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇതാ നല്ല നിലപാട് തറയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾ.
വെറുതെയാണ്. സോറി സോറി, ഒന്ന് ഡിസ്റ്റർബ് ചെയ്തോട്ടെ. ഡാൻസ് പ്രാക്ടീസ് ആണെന്ന് മനസ്സിലായി.
എന്താണ് പരിപാടി? എന്താണ്?
അസോസിയേഷൻ കൾച്ചറൽസ് ആണ് ഇന്ന്.
അപ്പം അതിനുള്ള ഡാൻസ് പ്രാക്ടീസ് ആണ്.
നമ്മളെ വോട്ട് ചെയ്യുമ്പോൾ എന്ത് നോക്കിയാ ചെയ്യാറുള്ളത്? നമ്മുടെ രാഷ്ട്രീയ പാർട്ടി ആശയത്തോട് നോക്കിയോ അതോ വികസനം നോക്കിയാണോ അതോ ആരാണ് മത്സരിക്കുന്നത് നോക്കി വോട്ട് ചെയ്യോ?
അയാൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അയാൾക്ക് ഇത് മുമ്പ് പാർട്ടിയായിട്ട് എന്ത് ബന്ധമുണ്ട്, എങ്ങനെയാന്നൊക്കെ നോക്കി ചെയ്യുമെന്നതൊക്കെ നോക്കി.
എന്തൊക്കെ നാടിന് വേണ്ടി ചെയ്തു എന്നൊക്കെ നോക്കി. ഓക്കെ, എങ്ങനെ കേരളം മാറുന്നുണ്ടോ, വികസിക്കുന്നുണ്ടെന്ന അഭിപ്രായമാണോ യുവതലമുറയ്ക്ക്?
അങ്ങനെ പക്ഷെ കുറച്ചായിട്ട് ഇപ്പോൾ വികസിക്കുന്നുണ്ട്, മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
നിങ്ങളെ കോളേജ് എന്ന് പറയുന്നത് നമ്മൾ ക്ലാസ്മേറ്റ് മൂവിയൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ ക്ലാസ്മേറ്റ് മൂവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്. ഇവർ ഇരു പാർട്ടികളും തമ്മിലുള്ള ഒരു ഫൈറ്റ് കാര്യങ്ങൾ, ഇലക്ഷൻ സമയത്തുള്ള ഒരു ആവേശം, അതേ ആ ഒരു വൈബ് തന്നെയാണോ ഇപ്പോഴും?
അതെ, ഇപ്പോഴും ആ ഒരു വൈബ് ഉണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് നമുക്ക് 37 വർഷം കൂടിയാണ് നമുക്ക് KSU ജയിച്ചത് കഴിഞ്ഞ ഈ പ്രാവശ്യം. അപ്പം നമുക്ക് ഒരാഴ്ച കോളേജ് അടച്ചിട്ടേക്കുമായിരുന്നു, നല്ല അടിയായിരുന്നു. അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്.
തല്ലടക്കുമ്പോ നോക്കി നിൽക്കുവോ അതോ മാറി
ഓടും.
ഓടും? പിന്നല്ലാതെ എന്ത് ചെയ്യാനല്ലേ. ക്യാമ്പസ് പൊളിറ്റിക്സിലൊക്കെ നിൽക്കാറുണ്ടോ? ഇല്ല. വീട്ടിൽ നിന്ന് ചീത്ത പറയോ?
അതെ.
ആണോ? വഴക്ക് പറയോ? അതിലൊന്നും വേണ്ട, പഠിക്കാൻ വിട്ടാ പഠിച്ചാൽ മതി എന്നാണോ?
അതെ.
അങ്ങനെ തന്നെയാണ്.
അതെ.
ശരി, എന്നാലും ഈ വോട്ട് ചെയ്യുക അത് നമ്മുടെ ഒരു അവകാശമാണ്, അങ്ങനെ ഒരു ബോധ്യമില്ലേ?
ഉണ്ട്.
അത് ചെയ്യേണ്ടത് തന്നെയാണ്.
അതെ, ചെയ്യേണ്ടത് തന്നെയാണ്.
അപ്പൊ നമ്മൾ എന്ത് നോക്കിയാണ്, വികസനത്തിനാണോ വോട്ട് നൽകാറ്?
വികസനത്തിനാന്ന് ചോദിച്ചാൽ അവർ നമുക്ക് നല്ലത് ചെയ്യുവാണെങ്കിൽ, അത് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാം. അല്ലാതെ ആവശ്യമില്ലാതെ അവരെ ചെയ്യിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടത്തില്ല. ചിലപ്പോൾ അവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ലായിരിക്കും. അങ്ങനെയല്ലാതെ നമുക്ക് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരെ നമുക്ക് ചെയ്യാം.
വോട്ട്.